യും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർത്തു മാതാവിന്റെ ഈ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ വിമോചന ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട മക്കളെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുക നിങ്ങളുടെ സങ്കടങ്ങള് നിങ്ങളുടെ ആദി വ്യാധി തടസ്സങ്ങള് തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങള് നിങ്ങളെ പിടികൂടിയിരിക്കുന്ന കേസുകള് ചില കള്ളക്കേസുകള് ചില ബന്ധനങ്ങള് വിട്ടുമാറാത്ത ബന്ധനങ്ങള് രോഗങ്ങള് സാമ്പത്തിക ക്ലേശങ്ങള് ശാരീരികമായ ക്ലേശങ്ങള് സഹനങ്ങള് അസ്വസ്ഥതകള് ശത്രുദോഷങ്ങള് നിര എന്തു ചെയ്തിട്ടും ഉയരാൻ പറ്റാത്ത വിധത്തിലുള്ള അസ്വസ്ഥത മാനസികമായ രോഗങ്ങൾ നല്ല കൂട്ടുകാരെ കിട്ടാത്ത അവസ്ഥ ഭവന നിർമ്മാണ തടസ്സങ്ങള് ഭവനം പണിയാൻ പറ്റാത്ത അവസ്ഥ പറമ്പിൻ്റെ ദോഷങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥ മദ്യപാനം ലഹരി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കടങ്ങൾ വിട്ടുമാറുന്നില്ല ലോൺ അടക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ പഠനങ്ങൾ തടസ്സപ്പെടുന്ന അവരുടെ ജീവിതം തടസ്സപ്പെടുന്ന അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആകെ എല്ലാവരും ഒറ്റപ്പെട്ട അവസ്ഥ ആകെ സങ്കടം കലഹം നിരാശ കുടുംബ തകർച്ച വിഷാദം നിയന്ത്രിക്കാനാവാത്ത കോപം അക്രമസക്തമായ കോപം മാനസിക രോഗങ്ങൾ ആത്മഹത്യ ചിന്തകള് നിരന്തരമുണ്ടാകുന്ന അപകടങ്ങള് അങ്ങനെ നിരവധിയായ പീഡകള് കാലിലെ ആണിരോഗങ്ങള് കാലിങ്ങനെ വ്രണം വന്നിട്ട് ഉണങ്ങാത്ത അവസ്ഥ വാദത്തിന്റെയും വേരിക്കോസിൻ്റെയും ബന്ധനങ്ങള് ആമവാദങ്ങള് സന്ധിബന്ധങ്ങളിലെ പിരിമുറുക്കങ്ങൾ ഇവയെല്ലാം ഞാൻ ഈ ഇന്ന് ദൈവത്തിന് സമർപ്പിക്കാം ഇവയെല്ലാം മോചനം കിട്ടേണ്ട മേഖലകളാണ് പൈശാക്ഷികമായ തിന്മകളിൽ നിന്ന് വിടുതൽ കിട്ടേണ്ട മേഖലയാണ് സാത്താൻ ബഹിഷ്കരിക്കപ്പെടേണ്ട മേഖലകളാ അസ്വസ്ഥതകള് ആദി വ്യാധികള് പ്രഷർ ഷുഗർ കൊളസ്ട്രോള് തളർച്ച ക്ഷീണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പഠിക്കാൻ പറ്റാത്ത അവസ്ഥ വിസയുടെ തടസ്സങ്ങള് പി ആറിന്റെ തടസ്സങ്ങള് ഒരു ദേശിച്ച രീതിയില് തൊഴിൽ മേഖല ഉയർച്ചയില്ലാത്ത അവസ്ഥ അങ്ങനെ അത്തരത്തിലുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും തിന്മയുടെ അനൂപികളെയും നാശകരമായ ജീവികളെയും പ്രകൃതിവിരുദ്ധ ശക്തികളെയും എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളെയും പള്ളിക്കുന്ന് മാതാവിന്റെ സന്നിധിയിൽ ഇന്നത്തെ ഈ വിമോചന പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഇന്ന് നമുക്കായി ലഭിച്ചിരിക്കുന്ന തിരുവചനം രണ്ട് കുറേക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ് പ്രിയപ്പെട്ടവര് ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിന്റെയും ആത്മാവിന്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം പ്രിയപ്പെട്ട മക്കളെ കർത്താവിന്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കു ശരീരവും മനസ്സും കുടുംബവും ജീവിത സാഹചര്യങ്ങളെല്ലാം ശുദ്ധമാക്കപ്പെടട്ടെ അശുദ്ധമായ ചിന്തകള് അശുദ്ധമായ ബന്ധനങ്ങള് അശുദ്ധമായ കാര്യങ്ങളിൽ നിന്ന് സിമൂഹത്തിൽ നിന്ന പോലെ നമുക്ക് ഓടി അല്ലെങ്കിൽ അവ നമ്മെ കടിക്കും അവ നമ്മെ തകർക്കും അവ നമ്മെ നശിപ്പിക്കും ആയതിനാൽ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ ശുദ്ധമാക്കി മാറ്റാം വിശുദ്ധിയുള്ളതാക്കി മാറ്റാം പ്രിയപ്പെട്ട മക്കളെ ഇതാ നമുക്കിപ്പോഴേ വിമോചനത്തിന്റെ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങാം പറ്റുന്നവരെല്ലാരും സ്തുതിച്ച് ഹലലുയ്യ ഹലുയ്യാ ഹലുയ്യ ദൈവത്തിന്റെ ആത്മാവേ അത്ഭുതങ്ങളുടെ ആത്മാവേ യേശുവിന്റെ ആത്മാവേ എല്ലാ തടസ്സങ്ങളെ ബന്ധനങ്ങളെ എല്ലാം വിട്ടുമാറുന്നതിന് ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളുടെ മേലെള്ളി വരട്ടെ ആമേൻ ആമേൻ ഹലലൂയ ആശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു സ്വന്തം രക്തത്താൻ എന്നെ സ്വന്തമാക്കിയ കർത്താവിന്റെ അധികാരത്തിലെ ശക്തിയിലും ആശ്രയിച്ചു കൊണ്ട് അവിടുത്തെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു ഈ മക്കളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം വിട്ടുപോകട്ടെ ഇനിമേലെ ഈ മക്കളെ ശല്യപ്പെടുത്താൻ പാടില്ല ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ എല്ലാ ദുഷ്ടാത്മാക്കളെ യേശുവിന്റെ നാമത്തെ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു യേശുവിന്റെ തിരി രക്തത്തിന്റെ ശക്തിയാൽ അവിടുത്തെ ഗുരുശ്മരണത്തിന്റെ യോഗ്യതയാൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ആഠ്യഭാഹിക്കുന്നു പരിശുദ്ധ കന്യകയായ മറിയത്തിന്റെയും നീതിമാനായ വിശുദ്ധ ഔസഫിന്റെയും വിശുദ്ധ ഗിർവർഗീസിന്റെയും വിശുദ്ധ ബെനഡിറ്റിന്റെയും മരുഭൂമിയിലെ വിശുദ്ധ അധോനീസിന്റെയും അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിന്റെയും സകല മാലാഹമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും യോഗ്യതകള് ഏർ മധ്യസ്ഥത എന്നും ഈ അഭയവും കോട്ടയുമായിരിക്കട്ടെ വിശുദ്ധ പുരുഷന്റെ അടയാള എല്ലാ ശത്രുക്കളിൽ നിന്ന് എല്ലാ തിന്മകളുടെ അരൂപികളിൽ നിന്ന് നാശകരമായ ജീവികളിൽ നിന്ന് പ്രകൃതിവിരുദ്ധ ശക്തികളിൽ നിന്ന് ഈ ദൈവജനം രക്ഷപ്രാപിക്കട്ടെ സ്തുതിച്ച മക്കളെ ഹലലിയ ഹലലുയ ഹലലിയ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ അത്ഭുതമരകമായ സംരക്ഷണം ലഭിക്കട്ടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങള് എല്ലാ അപകടങ്ങൾ എല്ലാ അസ്വസ്ഥതകള് പൈശാചിക്ക ബന്ധനങ്ങൾ ശത്രുക്കള് നിങ്ങളെന്ന് വിട്ടുമാറട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധൻ്റെ നാമത്തിൽ ആമേ